നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഈ പറഞ്ഞ ക്ഷമാപണത്തെ ആരും ഇപ്പോൾ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെടുത്തരുത്. പൃഥ്വി പരസ്യമായി ക്ഷമാപണം നടത്തിയത് മറ്റൊരു കാര്യത്തിനാണ്. സിനിമാ താരങ്ങൾ വിണ്ണിലെ താരങ്ങളാണെന്ന് കരുതുന്ന ചിലരുണ്ട്. അവർക്ക് എത്ര വേണമെങ്കിലും ആളുകളെ ബുദ്ധിമുട്ടിക്കാം എന്നാണ് വിചാരം. പൊതുപരിപാടികളിൽ വൈകിയെത്തുന്നതിനൊന്നും ഇത്തരക്കാർ ക്ഷമാപണം നടത്താറില്ല. എന്നാൽ പൃഥ്വിരാജ് അങ്ങനെയല്ല. വൈകിയെത്തിയതിന് താരം മാപ്പ് പറഞ്ഞു. പൊതുചടങ്ങിൽ വൈകിയെത്തിയതിന് ഒരു മടിയും കൂടാതെ പൃഥ്വിരാജ് മാപ്പ് ചോദിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അസറ്റ് ഹോംസിന്റെ പരിപാടിയിൽ വൈകിയെത്തിയതിനാണ് യുവതാരം ക്ഷമാപണം നടത്തിയത്. എറണാകുളത്ത് നിന്നാണ് പൃഥ്വി തിരുവനന്തപുരത്ത് എത്തിയത്. തന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയെന്നും ആറര മണിക്കൂർ യാത്ര ചെയ്താണ് ഇവിടെ എത്തിയതെന്നും പൃഥ്വി പറഞ്ഞു. കാത്തിരുന്ന എല്ലാവരും എന്നോട് ക്ഷമിക്കണം. കൊച്ചി കേന്ദ്രീകരിച്ച് സിനിമകൾ ചെയ്യാൻ തുടങ്ങിയതോടെ അങ്ങനെ തലസ്ഥാന നഗരിയിലേക്ക് വരാൻ സാധിക്കാറില്ല എന്നും തിരുവനന്തപുരം തന്റെ ഇഷ്ട സ്ഥലമാണെന്നും താരപുത്രൻ പറഞ്ഞു. വട്ടിയൂർക്കാവ് എനിക്കിഷ്ടമുള്ള സ്ഥലമാണ്. ഞാൻ പഠിച്ചതെല്ലാം ഇവിടെയാണ്. ഇവിടെ ഓർമ്മിക്കാൻ തനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നും പൃഥ്വിരാജ് ചടങ്ങിൽ പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.